ഒരുപാട് തേങ്ങ കൊത്തൊന്നും വേണ്ട.
മാ
തേങ്ങ കൊത്തരിയോ
എന്തിന്
സഹായിക്കൂ.
സഹായിക്കാലോ.
ഇച്ചിരി മതി, ഇത്രയും മതി, ഒരുപാട് ഇടണ്ട. ഒരുപാട്
എന്താ പരിപാടി? എന്താ
അതെ
ഉണ്ണിയപ്പം?
കലക്കാൻ പോകും, പച്ചരി അരക്കാൻ.
ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോ.
പിന്നല്ലാതെ ഉണ്ണിയപ്പം ചട്ടി ഇന്നലെ വാങ്ങിച്ചില്ലേ?
ആ, എന്നാണ് ഉണ്ടാക്കുക? ആ, ഉദ്ഘാടനം ചെയ്യാനാ?
അപ്പൊ ഒന്നും ഉദ്ഘാടനം ചെയ്യാം.
ഇതെന്ത് എവിടെ?
ഇതരി അരി അരക്കാൻ പോകും.
എന്താ ചെയ്ത്?
പച്ചരി.
പത്തിരി അരക്കണം, നല്ല അരക്കണം. ഏ, നല്ല അരക്കണം. വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കണം. അങ്ങനെ പ്രശ്നം. എന്താ പരിപാടി? ഞാൻ പരിപാടി. ഏ? ഇതൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ മാവ് ഉപ്പ് ഒഴിക്കണം. ഉം. മറ്റേ. ഉം. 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 ആ. ഉം. ഇതിനെ ഇതിനെ പ്രശ്നം. ഉം. അങ്ങനെ കഴിക്കണം. ഉം. ഇനി ചൂടാക്കോ? ഉം.
മണ്ണ് കാണേ, മണ്ണ് കാണുന്നല്ല, കരടൊക്കെ കാണുന്നുണ്ട്, അതിനാണ് അരിക്കണത്.
ഏ, ഉം.
ആ മനസ്സിലായോ?
മനസ്സിലായി. ഇനി അടുത്തെന്തുവാ?
അടുത്തത് തേങ്ങ കൊത്തരിയണം. കുനുകുന അരി
തേങ്ങ കൊത്ത. ഇതെന്തോ ഇടിച്ചു പൊളിക്കുന്നത്? ഇടിച്ച് ഇടിച്ചു പൊളിക്കുന്നത് എന്തുവാ?
ഇടിച്ചു പൊളിക്കണേ ഏലക്ക.
ഏലക്ക. ആ, അത് ഇതിൻ്റെ അടുത്തിടാണ്.
ഏ അത് ഇത് മാവിലിട, മാവി കലക്ക,
അതിൻ്റെ അകത്ത് മാവിൻ്റെ അകത്താ ശർക്കരക്ക.
മാവിൻ്റെ അകത്ത് കലക്ക,
ഉം.
മാവിൻ്റെ അകത്ത് കലക്കി വെക്കണോടോ, എന്നാലേ മണം വരത്തുള്ളൂ
ഉം. ആർക്ക്?
ഉണ്ണിയപ്പത്തിന്.
ആ,
ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു മണം വേണ്ടേ?
മണം വേണം, നിർബന്ധമാണ് മണം വേണമെന്ന്.
പിന്നെ ഏലക്കയുടെ മണം വരണ്ടേ?
ഏ,
ഏലക്കയുടെ മണം വരണ്ടേ?
ആ,
ആ ഏലക്കായെ പൊടിച്ച് മാവിലിട്ട് കലക്കണം.
അത് കേട്ട്.
ആ പിന്നെ പിന്നെ എന്ത് കേട്ടുന്നു?
ഉം. പിന്നെ തോട് കളയണമെന്ന് പറഞ്ഞു.
ആ തോ അതിൻ്റെ തൊലി കളയണ്ട, അല്ലെങ്കിൽ പിന്നെ വായിൽ ചവക്കൂലേ.
ആ, അതിൻ്റെ പൊടി മാത്രം മതിയോ?
ആ പൊടി മാത്രം ഇട്ടാൽ മതി.
ഉം.
ഏലക്കയുടെ തോടെന്തിനാ ഇടണം?
ഉം.
പായസമൊന്നുമല്ലല്ലോ.
ആ, എനിക്കറിഞ്ഞൂടാ, അതല്ലേ ചോദിച്ചേ.
ആ
ഇത് ചൂടാകുന്ന എന്തിന്?
ചൂടായതൊന്നുമല്ല. ഓ കാര്യം പറയുമല്ലേ.
ഓ ഓ ശരി, ആയിക്കോട്ടെ. ഉം.
അപ്പൊ തൊലി പോയി കഴിഞ്ഞാൽ ഈ പൊടി അതിൻ്റെ അകത്ത് ഇടുക.
ഉം.
മനസ്സിലായോ?
മനസ്സിലായി.
ഏലക്ക പൊടിഞ്ഞ
ഏലക്ക പൊടിഞ്ഞതേ ഇതേ ഉണ്ട് പൊടി കണ്ട.
ഇവിടെ പൊടിയത്. ആ
ഇതേ മാവിലിടുക.
ഉം.
മാവിലിട്ട്
മാവിലിട്ട്
കലക്കണം.
ആരേ?
ഏലക്കായും ശർക്കരയും
ഉം.
എല്ലാം ഇട്ട് കലക്കണം.
ഉം.
ഓരോന്നോരോന്ന് ഇട്ട് വെക്കട്ടെ. എന്നിട്ട് പിന്നെ പഴമൊക്കെ ഞെരടാനുണ്ട്.
ആ.
പഴമുണ്ട് ഞെരടാൻ.
ഉം. പഴം എന്തി?
പഴം ദേ ഉണ്ട്.
ഉം. ശർക്കര എവിടെ?
ശർക്കര ദേ അയ്യോ ഉരുകുന്നു.
ഉരുകുന്ന ഉരുകിയ
ആ ശർക്കര ഉരുകി മതി.
മതിയാ?
അത്രയൊക്കെ മതി.
ശർക്കര അരിക്കാൻ പോകണം. ഉം. എന്തെങ്കിലും സഹായം വേണോ? ഏ?
എന്തോ
എന്തെങ്കിലും സഹായം വേണം?
സഹായം വേണമെന്ന് വെച്ചാൽ
ഉം. അരിപ്പ പിടിക്കണ? ശർക്കര അരിപ്പ പിടിക്കണ?
അരിപ്പ ആ പിടിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ഉം.
എന്നാ അങ്ങനെ ഒഴിക്കും.
ഒഴിച്ചു ഒഴിച്ചു.
നല്ല ശർക്കരയൊന്നും
ഉം.
നല്ല ശർക്കരയാ.
ഉം. ആ അരിച്ചാ?
അരിച്ച് ഇനി പഴം ഇടട്ടെ.
പഴം എവിടെ പോയി?
പഴം ദേ ഇവിടെ ഉണ്ട് കൊട്ടയ്ക്കകത്ത്.
കൊട്ടയ്ക്കകത്ത? ഏ?
രണ്ട് പഴം ഇടുക.
ആ രണ്ടെണ്ണം മതിയാ?
മതി മതി മതി, ഒരുപാടൊന്നും വേണ്ട. രണ്ട് പഴത്തിൻ്റെ ആവശ്യം.
ഒരെണ്ണം കൂടെ വേണ്ടേ? ഉള്ളി രണ്ട് പഴം.
രണ്ടെണ്ണം മതി.
ഉം. പഴം
ഇതിട്ട് ഞെരടി ഇടുക.
പഴത്തിനെ പീഡിപ്പിക്കുക.
പഴം ഞെരടി ഇടണ്ടേ പിന്നെ.
ആ
മാവായിരുന്നെങ്കിൽ നമുക്ക് ഇതാക്കാമായിരുന്നു.
പഴത്തിനെ കൊന്നല്ലോ.
അത് ഇതിലിട്ട് ഞെരടണോടാ, അതാ.
ഉം.
അല്ലെങ്കിൽ പഴക്കഷ്ണം അങ്ങനെ കാണും. അതാ
ഇതിലിട്ട് നല്ലപോലെ നേടണം. ആ പറഞ്ഞു കൊടുക്ക് നമ്മുടെ ഫാൻസിനോട് പറഞ്ഞു കൊടുക്ക്.
പഴം ഞെരടണം ഇതിൻ്റെ അകത്ത്. ആ പഴമിട്ട് ഞെരടണം.
ഉം.
അത് കഴിഞ്ഞ് ഈ ശർക്കര പാനിയിട്ട് തവിയിട്ട് ഇളക്കണം.
ഉം.
മനസ്സിലായോ? തേങ്ങാക്കൊത്തൊക്കെ ലാസ്റ്റ് വറുത്തിടാം നമുക്ക്.
ഏ
തേങ്ങാക്കൊത്ത് ലാസ്റ്റ് വറുത്തിടാം ഇതിൽ.
ഉം.
മാവ് കലക്കി കഴിഞ്ഞിട്ടേ അപ്പം ഇതിൽ പൊങ്ങിക്കിടക്കും ഇങ്ങനെ നെയ്ക്കകത്ത് വറുത്ത്.
ഉം. ഉം.
അപ്പം കോരി ഇടുമ്പോഴത്തേക്കും നല്ല ഇതായിട്ടിരിക്കും,
ഉം. എന്തായിട്ടിരിക്കും?
നല്ല പൊങ്ങി
ഏ
സെറ്റായിട്ടിരിക്കും. ആ മാവിൻ്റെ അകത്ത് തേങ്ങാക്കൊത്ത്
സെറ്റായിട്ടിരിക്കുമോ? ഉം. ഉം.
ഇത്തിരി എന്ത് പൊടി തരണം എനിക്ക്. ഇതാ പച്ചടപ്പുള്ള ബേക്കിംഗ് പൗഡർ ഇടണം.
ഉം. കഴിഞ്ഞ?
ഇതിൽ ഇച്ചിരി എടുക്കട്ടെ
എന്തിട എന്തിടാൻ പോയത്?
Baking powder
baking powder എന്തോരം ഇടണം?
ഒരു ശകലം,
ശകലം, ഒരു അര ടീസ്പൂൺ.
ആ അര ടീസ്പൂൺ നമ്മുടെ മാവിൻ്റെ അനുസരിച്ച് ഇടാവുള്ളൂ.
ഉം. ആ,
ആ ഇതിപ്പോൾ ഒരു ഗ്ലാസ് പച്ച ഒരു ഗ്ലാസ് പച്ചരിയാണ് ഇട്ടത്.
ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് പച്ചരി. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തോരം ഇടണം?
അതിൻ്റെ അകത്ത് ഒരു ശകലം ചെറിയ ഒരു രണ്ട് നുള്ളു ഇട്ടാൽ മതി.
ഉം. എന്നിട്ട് പിന്നെയും കുഴക്കണം.
ഇനിയിപ്പോൾ ദേ ശർക്കര ഇടാൻ പോവാണേ.
ആ,
ഇനിയിപ്പോൾ തവി വെച്ച് ഇളക്കാൻ പോണം. ശർക്കര ഇച്ചിരി ചൂടാണ്.
ചൂടാണ്.
അപ്പോൾ അതുകൊണ്ട് തവി ഇട്ട് ഇളക്കുക.
ഉം.
ഇതിപ്പോൾ പഴം ഞെരടാൻ വേണ്ടി ഞാൻ സെറ്റാക്കിയതാണ് കൈയിട്ട്.
കൈയിട്ട്
കൈ കഴുകട്ടെ.
കൈ കഴുകിക്കോ, കൈ കഴുകിക്കോ, കൈ കഴുകിയ.
കൈ കഴുകി ഇതൊക്കെ എടുത്തെടുത്ത് അടച്ച് വെക്കണം.
ഉം. ഓ, മൂലക്കൊണ്ട് വെച്ച്.
ആ പിന്നെ അത് മൂലൊക്കെ ഇരിക്കുന്ന സാധനങ്ങളാണ്.
ഉം. ഇനി എന്തുവാ?
ഇനി ശർക്കര ഇടുവാണ്.
ആ, ഇട്ടോ ഇട്ടാ.
ശർക്കര ഇട്ട്
ആ, ഇനി അടുത്തത്
ഇത് ഇളക്കട്ടെ.
അത് പറഞ്ഞു കൊടുക്കണം, നല്ലപോലെ ഇളക്കണമെന്നൊക്കെ.
ഏ കണ്ട ഇളക്കണ കണ്ട ശർക്കര ഇട്ട്.
എവിടെ?
ദേ ശർക്കര ഇട്ട് ഇളക്കുന്നു കണ്ട.
ഉം. കണ്ട് കണ്ട് കണ്ട്.
വെള്ള ശർക്കര ആയതുകൊണ്ട് കളറ് പോരാ.
കളറില്ലേ?
ഏ
കളറില്ലേ?
അത് ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ കളറ് വരും.
വരുക, ഉറപ്പാണോ? ഉം.
വെക്കണം. ഈ തേങ്ങ കൊത്തും കൂടെ വറുത്ത് ഇതിലിടണം.
തേങ്ങാക്കൊത്ത് വറുത്തിടണം. അതിന് കലക്കിട്ടിനി എത്ര നേരം വെക്കണം?
മധുരം ഉണ്ടാകുന്ന നോക്കണം ഇനി.
നീ നോക്ക്, ഞാൻ നോക്കണം.
മധുരം എന്നാ നീ നോക്ക്.
ചൂട മധുരം വേണം.
മധുരം വേണോ?
ഉം. ആ, മതിയാവും.
വെള്ള ശർക്കര ആയതുകൊണ്ട് അറിയുന്നില്ല.
അറിയുന്നില്ലേ?
ആ, ഇപ്പം സെറ്റായി. ദേ ദേ കളറ് കളർ വന്നു, കളറ് കണ്ട കണ്ട.
സെറ്റായ കളറ് വന്ന. എവിടെ?
ഇനി ഇത് പൊങ്ങി വരുമ്പോഴത്തേക്കും
ഇത് എത്ര നേരം ഇനി വെക്കണം?
രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ പൊങ്ങി വരത്തുള്ളൂ.
ആ,
അല്ലാതെ ഉണ്ണിയപ്പം ആകത്തൊന്നുമില്ല. അല്ലെങ്കിൽ ഉണ്ണിയപ്പം കല്ല് പോലെ ഇരിക്കും.
കല്ല് പോലെ ഇരിക്കും. നമുക്ക് കല്ല് പോലുള്ള വേണ്ട.
സോഫ്റ്റായിട്ട് വേണമെങ്കിൽ ഇച്ചിരി ക്ഷമ പിടിച്ചിരിക്കണം.
ക്ഷമ പിടിച്ചിരിക്കാം.
ഉം.
ഉം.
മനസ്സിലായോ?
മനസ്സിലായി.
ഉം. അപ്പം മധുരം മതിയല്ലോ.
മധുരം മതി.
ഉം. വെള്ള ശർക്കരയുണ്ട്. അപ്പോൾ ബാക്കി ശർക്കര അതേ എടുത്ത് വെക്കുക.
ആ, അടുത്ത് വെച്ചോ.
ബാക്കി അതെന്താണെന്നറിയാമോ?
ഇനിയപ്പോൾ ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട്.
രണ്ട് മണിക്കൂർ കഴിയണം.
ആ, ഓക്കെ.
ഉം. ഇനിയിപ്പോൾ ഈ തേങ്ങാക്കൊത്ത് അരിഞ്ഞ് വറുക്കുക.
ഉം.
ചീനച്ചട്ടിയിലിട്ട് വറുത്ത് അതിൻ്റെ അകത്ത് ഇടണം.
ഉം.
ഉം.
അപ്പോൾ തേങ്ങാക്കൊത്തരിയാൻ സഹായിക്കണോ?
ഉം. സഹായിക്കാനൊന്നുമില്ല, ആകെ രണ്ട് മൂന്ന് പീസേ ഉള്ളൂ.
രണ്ട് മൂന്ന് പീസേ ഉള്ളൂ. എന്നാൽ അരിഞ്ഞോ.
ഇതിപ്പോൾ അരിഞ്ഞ് കഴിയും.
ഉം. തേങ്ങാക്കൊത്ത് അരിഞ്ഞു കഴിഞ്ഞാൽ
തേങ്ങാക്കൊത്തൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു.
Next programme.
ഇനി ഇത് അടപ്പേ വെക്കുക.
ഉം.
ഇത്തിരി നെയ്യ് ഒഴിക്കുക. ഇത് ചൂടാകുമ്പോൾ ഉണ്ടോ,
ഉം.
ഇത്തിരി നെയ്യ് നെയ്യ് ഇത്തിരി വറുത്ത് അതിൽ തേങ്ങ വറുത്തിടാൻ വേണ്ടിയാ.
നെയ്യ്. ഉം. ഉം.
പിന്നെ നമ്മൾ എണ്ണക്കകത്ത് വറുക്കുള്ളൂ.
എണ്ണക്കകത്ത് വറുക്കും.
ഉം.
ഉം.
ആവശ്യമേ ഉള്ളൂ. ഈ തേങ്ങയുടെ ആവശ്യമേ ഉള്ളൂ.
ഉം. നമുക്ക് ഇച്ചിരി ഉള്ളല്ലേ?
ആ, ഒരു ഗ്ലാസ് അരിക്ക് ഇടാനാണ്, അതിനാണ് അങ്ങനെ ചെയ്തേക്കണത്.
ആ. ഉം.
ഒരു ഗ്ലാസ് അരി.
ഉം.
നമ്മളൊന്ന് ചുമ്മാ ഒന്ന് നോക്കാം. അപ്പച്ചട്ടി
ഉദ്ഘാടനമല്ലേ?
ആ ഉദ്ഘാടനം ചെയ്യാനാ അപ്പച്ചട്ടി.
ഉം.
ആ, അതിനാണ് ഈ തേങ്ങ വറുത്തൊക്കെ എടുക്കുന്നത്.
ഉം.
ഒരു റോസ് കളറാകുമ്പോൾ ഇതെടുക്കുക.
റോസ് കളർ ആയ?
ആ, ആയി ആയി ആയി. ഇനി തരും ദേ ഈ പാകത്തിന് എടുക്കുക.
എവിടെ? ആ,
ഇത് അങ്ങോട്ട് ഇടുക.
ഓക്കെ.
കണ്ടോ,
ഉം.
ഇത്രയേ ഉള്ളൂ പരിപാടി.
ഇത്രയേ ഉള്ളൂ പരിപാടി.
ഉം. പിന്നെ എള്ള് വേണമെങ്കിൽ ഇടാം.
വേണമെങ്കിലിടാം.
ഉം.
ഉം.
നമ്മളെല്ലാം ഇടുന്നുണ്ട്.
ഓ ഇടണം, വേണ്ട.
വേണ്ടേ?
ഉണ്ണിയപ്പമല്ലേ, നെയ്യപ്പത്തിനായല്ലേ ഇടുന്നത്.
വേണം.
ഉം.
എന്നാ വേണ്ടെങ്കിൽ വേണ്ട.
ഉം.
ഇനി ഇത്
ഇതിനിപ്പോൾ അടച്ച് വെക്കാം. ഒരു പ്ലേറ്റ് എടുത്ത് അടച്ച് വെക്കുക.
ഓക്കെ.
ഇനി പിന്നെ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുക.
ശരി.
ചട്ടി വെക്കുക, എണ്ണ ഒഴിക്കുക, കോരി ഒഴിക്കുക.
ഓക്കെ.
ആ, അപ്പോൾ ഉണ്ണിയപ്പം പൊങ്ങി വരും.
ഉണ്ണിയപ്പം പൊങ്ങി വരും.
ആ
ഉം.
എന്തായി മാവ്?
ആ മാവ് റെഡിയായി.
ആ, എന്നാ പരിപാടി തുടങ്ങിക്കോ.
ഗ്യാസ് കത്തിച്ച് ഇനി ഉണ്ണിയപ്പച്ചട്ടി വെക്കാൻ പോവാ.
ആ, എന്നാ ഗ്യാസ് കത്തിക്ക്.
ഗ്യാസ് കത്തിച്ച് ഇനി അപ്പച്ചട്ടി വെക്കാം.
ഓ, ഉദ്ഘാടനം.
ഉം. ഇനി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക.
ഉദ്ഘാടന ചടങ്ങിലോട്ട് ആരെങ്കിലും ക്ഷണിക്കുന്നുണ്ടോ?
ഉം.
ഏ, എന്താ ഉദ്ഘാടന ചടങ്ങിലോട്ട് ആരെങ്കിലും ക്ഷണിക്കുന്നുണ്ട്?
ഏ ഉദ്ഘാടനത്തിന് ആരും എന്റെ മക്കളെ കൊണ്ടുവിടാം.
ആ, ഷീല.
ഉദ്ഘാടനം ആരും ചെയ്യില്ല. ഇനി എണ്ണ ഒഴിക്കാൻ പോവാണേ.
ആ, എണ്ണ ഒഴിക്ക്.
കുറച്ച് എണ്ണ ഒഴിക്കണം.
കുറച്ച് വെച്ചാൽ മതി.
ആ, കുറച്ച് ഒഴിച്ചാൽ മതി.
ആ, സ്വർണം, സ്വർണ്ണമല്ലേ, സ്വർണം.
സ്വർണം വെളിച്ചെണ്ണയാ.
ഉം.
ഉം. അതനുസരിച്ച് ഉണ്ണിയപ്പമൊക്കെ ചെയ്യാവുള്ളൂ.
ഉം.
മനസ്സിലായോ?
മനസ്സിലായി.
പപ്പാതി
എവിടെ?
നിറച്ചൊഴിക്കണ്ട, പപ്പാതി ഒഴിച്ചാൽ പിന്നെ അത് മാവ് ഒഴിക്കുമ്പോൾ ഇപ്പൊ എണ്ണ ചൂടാകുമ്പോഴത്തേക്കും
ഇപ്പം ചൂടാകുമ്പോഴത്തേക്ക് എവിടെ കോരി ഒഴിക്കണം?
മാവ് കോരി ഒഴിക്കണം അപ്പച്ചട്ടിയിൽ.
ഉം.
ഉണ്ണിയപ്പം
ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
അല്ല, ആ പൊങ്ങി കേട്ടാ.
ഉം.
ഓക്കെ, ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഓക്കെ ആകുന്നുണ്ട്.
ആ, രണ്ടാമത്തെ ഇട്ടിരിക്കുന്നു ഗൈസ്. ഉം. അങ്ങനെ മൂന്നെണ്ണമായി. നാല്.
ഉണ്ടാ പൊങ്ങി വരുന്നുണ്ടാ?
ഉം, എവിടെ?
പകുതിക്ക് ഒഴിച്ചു നിറച്ച് ഒഴിക്കത്തില്ല.
ഉം. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. ഇത് ചാടിപ്പോണപ്പുറത്തോട്ട്.
ആ, അത് ഒഴിച്ച് വെച്ചിട്ട് കൂടിപ്പോയി. പകുതി വെച്ച് ഒഴിക്കാവുള്ളൂ.
പന്ത്രണ്ട്. ഒഴിച്ചത് കൂടി പോയി. ഇതിൻ്റെ ആയുധം എന്ത് ചെയ്യും?
ആ, ഇതതിൻ്റെ
ആയുധം കാണാനില്ലേ?
ആ ഇതെന്തേണ്ട് ഒന്ന് കഴുകട്ടെ.
ആയുധം കിട്ടിയോ?
ആയുധം കിട്ടി.
പൊട്ടിത്തെറിക്കുന്നത് പൊട്ടിത്തെറിക്കോ?
നോക്കാം.
തീ കൂടിപ്പോയോ? പൊട്ടിത്തെറിക്കുന്നു.
അത് മണം വന്നിട്ട.
ഏ,
ഓ, ഈ ആയുധം ശരിയല്ല, പോരാ, ബലം പോരാ.
ആയുധം പോരെ? ആയുധത്തിന് ബലമില്ലേ?
ഇത് തീ കൂടിപ്പോയിട്ടാ.
തീ കൂടിപ്പോയി.
അതിട്ടപ്പോഴേ അത് പെട്ട തീയല്ല ഈ പാത്രം ഇങ്ങനെ അവസാനം ദേ ദൂരെ കണ്ടടാ.
ഉം. ആ, ആയുധം പണി പാളി.
ആയുധം പോ
നമ്മുടെ ആയുധം പണി തന്നിരിക്കുകയാണ് ഗൈസ്. ആയുധം ഉരുകിപ്പോയി. ആയുധം എന്ത് പറ്റിയാ?
ആയുധം ആ എന്താണ് അത് കൊള്ളത്തില്ലെന്നാണ്.
ആയുധം കൊള്ളത്തില്ല. അവിടെ ദേ ഉരുകിപ്പോയി.
ആ ചൂടിനിടാൻ പറ്റത്തില്ല.
ആയുധം ഉരുകിപ്പോയിരിക്കുന്നു.
ആ ഇത് ആദ്യമേ തീ ഇത്രയും തീ ആദ്യം വെക്കണ്ടില്ലായിരുന്നു.
ആ തീ തീ വെച്ചിട്ട് പണി കഴിക്കുമല്ലേ?
ഉം.
അപ്പം മൂന്നെണ്ണം കരിഞ്ഞു പോയില്ലേ?
മൂന്നെണ്ണം കഴിഞ്ഞു.
ഇനി ആ മൂന്നെണ്ണം മാത്രമേ കരിഞ്ഞുള്ളൂ കേട്ടോ.
ആ, ബാക്കിയൊന്നും കുഴപ്പമില്ല.
അപ്പം ഉദ്ഘാടനത്തിന് ഉണ്ണിയപ്പം റെഡിയായി.
അപ്പോൾ ഉണ്ണിയപ്പം റെഡിയായി.
മൂന്നെണ്ണം കരിഞ്ഞു പോയി ഗൈസ്, അല്ലേ?
ഉം. മൂന്നെണ്ണം കരിഞ്ഞു.
കരിഞ്ഞെന്ത് ചെയ്യുമോ?
കരിഞ്ഞത് ഇപ്പം എന്ത് ചെയ്യാനാണ്? മാറ്റണം, വേറെ ഇടട്ടെ ഇത്.
ആ വേറെ ഇടണ്ട, കരിഞ്ഞത് വിളിക്കട്ടെ, കരിഞ്ഞത് മാറ്റി വെക്കും.
ഉം.
പാത്രം വേണ്ടേ?
വേറെ ഇടണം.
ഇതിന് മതിയാ?
ആ, അത് ഇടുന്ന പാത്രം മതി.
ആ അപ്പോൾ കരിഞ്ഞ മൂന്നെണ്ണം ഞങ്ങളെടുത്ത് മാറ്റിയാണ്.
അതേ, ഈ ചട്ടി എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. ഉദ്ഘാടനം ചെയ്ത ചൂട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അങ്ങനെ പറ്റിപ്പോയതാ ഞങ്ങൾക്ക്. മനസ്സിലായോ?
മനസ്സിലായി, തുടക്കമല്ലേ, കുഴപ്പമില്ല.
ആ ആ, അതിന് വേണ്ടി അതിന് വേണ്ടി വേറെ രണ്ട് മൂന്നെണ്ണം കൂടി രണ്ട്.
ഇനി സമയമുണ്ടല്ലോ. വേറെ ഇടുവാണ്. അപ്പോൾ മൂന്നെണ്ണം കൂടെ ഇടാം.
ആ, ഓക്കെ.
ഓക്കെ, മറ്റേ എടുക്കുന്നില്ലേ അപ്പോൾ?
മറ്റേത് നോക്കട്ടെ.
ഓക്കെ,
ഓക്കെ, എടുക്കട്ടെ.
ആ ഓക്കെ, ആ ഓക്കെ, ഞാൻ പിടിച്ചു തരാം, ഇപ്പോൾ എളുപ്പത്തിൽ എടുക്കാം.
ആ, ഇത് ഓക്കെ ആയി. ഇതേ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം ഓക്കെ ആയി. അടിപൊളി.
അപ്പം ഉദ്ഘാടനം മൂന്നെണ്ണം കരിഞ്ഞു പോയി.
മൂന്നെണ്ണം കരിഞ്ഞു പോയി. അത് നമുക്ക് പാത്രം ആദ്യം സെറ്റാകാൻ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ, അങ്ങനെ പറ്റിയതാ പരീക്ഷണം.
പരീക്ഷണമാണല്ലേ?
ഉം.
ബാക്കിയുള്ള റെഡിയായി.
ബാക്കിയുള്ളതൊക്കെ റെഡിയായില്ലേ? അടിപൊളി.
അപ്പോൾ എനിക്കെത്രണ്ണം തരും പിന്നെ? ഏ
എത്ര എണ്ണം തരുമെന്നോ? അയ്യോ, ആവശ്യമുള്ളത് തിന്നാ, എത്ര എണ്ണമെന്നൊന്നുമില്ല.
അയ്യോന്നാ.
ഉം.
ഓടിക്കളിക്കുന്നു. എവിടെ നോക്കട്ടെ.
ഉണ്ണിയപ്പം ഓക്കെ ഓക്കെ.
അപ്പോൾ ഉണ്ണിയപ്പം എവിടെ?
ദേ
ആ അപ്പം ബാക്കി പറ, പരീക്ഷ നോക്കാൻ പറയുന്നില്ലേ?
ഉണ്ണിയപ്പം റെഡിയായി. ദേ, അതേ ആരെങ്കിലും പരീക്ഷ നോക്ക്.
ഏ
സ്നേഹ പോയാ?
ഞാൻ പരീക്ഷിക്കാം.
അന്ന് നീ തിന്നു.
എവിടെ ചൂടാണല്ലേ? ചൂടാ. മുറിച്ച ഞാൻ കരിഞ്ഞത് തരില്ലേ?
കല്യാണം തന്നെയില്ല.
കരിയാത്ത പറഞ്ഞു. ഞാൻ എടുത്തോളാം, നോക്കട്ടെ.
മധുരമുണ്ടോ?
മധുരമൊക്കെ ഉണ്ട്.
സെറ്റായ?
കൊള്ളാം, അടിപൊളി.
അടിപൊളി ഉണ്ണിയപ്പം. അപ്പൊ ഇനി നിർത്തുക.
നിർത്തട്ടെ നിർത്തട്ടെ.
ഉം?
ആ മതി, ഞാൻ വെച്ചോട്ടെ, പൊക്കോട്ടെ.
ആ, മതിയല്ലോ. ആ ആ, ഉണ്ണിയപ്പം റെഡിയായി.
ആ.